ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് പച്ചരി വെച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഈ ഒരു അപ്പം ആണെങ്കിൽ നമുക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. സ്നാക്സ് ആയിട്ടോ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നമുക്ക് കഴിക്കാവുന്നതാണ്.
ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് പച്ചരി ഇവിടെ കുതിർത്തെടുത്തിട്ടുണ്ട്. 3 മണിക്കൂർ കുതിർത്തെടുക്കണം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു കപ്പിൽ തന്നെ 3/4 കപ്പ് ചോറും കൂടി എടുത്ത് മിക്സിയിലേക്ക് ഇടുക. 3/4 കപ്പ് തന്നെ വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല സ്മൂത്താക്കിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് അവിടെ മാറ്റി വെക്കാം. ഇനി കുറച്ച് വെജിറ്റബിൾസിൻ്റെ ആവശ്യമുണ്ട്, അതൊന്ന് നോക്കിയിട്ട് വരാം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കിയിട്ട് തന്നെ അരിയുക. 2 പച്ചമുളക്, കറിവേപ്പില, 1 ടീസ്പൂണോളം ഇഞ്ചി, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് വേണ്ടത്. ഗ്രേറ്ററിൽ തന്നെയാണ് ഞാൻ ഇഞ്ചിയും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ചെറുതാക്കിയിട്ട് കിട്ടാൻ വേണ്ടി. ഇനി ഇതൊരു ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടിതാ ഒരു കടായി അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടിയാൽ അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഈ ഒരു ഇതിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിട്ടത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കടിക്കൂലേ, ഇത് വളരെ ടേസ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കെടുത്ത് വെച്ച വെജിറ്റബിൾസ് ക്യാരറ്റ് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാം ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ചൊന്ന് അതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ച കളറൊക്കെ ഒന്ന് മാറുന്ന വരെ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂണോളം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ മാവിൽ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിലും ക്യാരറ്റിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഉപ്പ് ടേസ്റ്റ് കിട്ടാനായിട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു പച്ച എല്ലാത്തിൻ്റെയും ഒരു പച്ച കളറൊക്കെ മാറിക്കഴിഞ്ഞ് ഒന്ന് വാടി കിട്ടിയാൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച മാവിൽ ഇത് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തിളച്ച് നല്ല പോലെ തന്നെ തിളച്ചാൽ മാത്രം മാവ് കോരി ഒഴിക്കുക. പകുതിയോളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പൊന്തി വരുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ടെടുക്കുക. നല്ല മൊരിഞ്ഞ കളർ വന്നാൽ നമ്മൾക്കിത് ഇതിൽ നിന്ന് കോരി മാറ്റാം. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ കഴിക്കാനും അതുപോലെ തന്നെയാണ്, കിട്ടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye bye. Thanks for watching my video.